ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു fondant deddy bear ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ടൂൾസ് ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഒരു ഒന്ന് രണ്ട് ടൂൾ വെച്ചിട്ട് ആണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതൊരു ടു കെ ജി വെയിറ്റ് വരുന്ന പൈനാപ്പിൾ ഫ്ലേവറിൽ ചെയ്ത കേക്കാണ്. ഫാത്തിന്റെ ബർത്ത്ഡേക്ക് ചെയ്തതാണ്. അപ്പോൾ ബോക്സ് ബോളും ഒക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള fondant ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഷുഗർ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കളർ ചെയ്ത് കളർ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ടെഡി ബിയർ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. ബ്ലൂവിൽ ചെയ്യാം, പിങ്കിൽ, ലൈറ്റ് പിങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ലൈറ്റ് കളറിൽ ഏതിലും ചെയ്യാം, ഡാർക്ക് ബ്രൗണിൽ ചെയ്യാം. നമ്മളെ ടെഡി ബിയർ ഒരു ബ്രൗൺ കളറല്ലേ, അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഒരു സ്കിൻ കളറിൽ, സ്കിൻ ടോണിൻ്റെ ആ ഒരു കളറിലാണ് ചെയ്യുന്നത്. ബേക്കേഴ്സിൻ്റെ കളറാണ് എടുത്തിട്ടുള്ളത്. സ്കിൻ ടോൺ തന്നെയാണ് ഇതിൻ്റെ കളറ് പേര് വരുന്നത്. അപ്പോൾ അതൊരു ഡ്രോപ്പ് ഞാൻ ഈ ഫോണ്ടന്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഡ്രോപ്പ് ചേർത്താൽ തന്നെ നമുക്ക് നല്ലൊരു സ്കിൻ കളറായിട്ട് കിട്ടും. നന്നായിട്ട് വലിച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സി എം സി ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച ഫോണ്ടൻ്റാണ്. ഇനിയിപ്പോൾ കളറും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് ഫോ കോൺഫ്ലവർ ചേർത്തിട്ട് ടൈറ്റാക്കി എടുക്കാം. കുറച്ചൊന്ന് ഹാർഡാക്കാൻ വേണ്ടി നമുക്ക് കോൺഫ്ലവർ ചേർത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ fondant ഈ ഒരു കളറിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത ശേഷം നമുക്കിത് മൂന്ന് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ കയ്യിലെ നൈഫ് വെച്ചിട്ട് മൂന്ന് പാർട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേപോലത്തെ രണ്ട് പാർട്ടും ഒരു വലിയ പാർട്ടുമാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ പാർട്ട് നമ്മളെ ടെഡി ബിയറിൻ്റെ ബോഡിയാണ്. പിന്നെ ഒന്ന് നമ്മളെ ടെഡീൻ്റെ ഹെഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ആ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ കയ്യും കാലൊക്കെ ചെയ്യണം. അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോഡി പാർട്ടാണ് ഞാൻ ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. അതൊരു ഓവൽ ഷേപ്പായിട്ടാണ് എടുക്കുന്നത്. ഭയങ്കരമായിട്ട് റൗണ്ടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ഉരുട്ടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഓവൽ ഷേപ്പിലേക്ക് അങ്ങനെ ആയിക്കോളും. അപ്പോൾ അതാ ഇങ്ങനെ നൈഫൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോണ്ടൻറ്റിൻ്റെ ഒരുപാട് ടൂൾസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ചിലതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എനിക്കിത് ചെയ്യാനുള്ള ടൂൾസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനത് ടൂൾസ് ഇല്ലാണ്ട് എങ്ങനെ ചെയ്ത് കാണിക്കാമെന്നാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഹെഡ് ഭാഗം നന്നായിട്ട് ഉരുട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് അങ്ങനെ അത് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കാലും കൈയൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഉരുട്ടിയിട്ട് ആദ്യം രണ്ട് ഭാഗമാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിനെ നാല് ഭാഗമാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ കൈയും കാലൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കാല് അല്ല കൈ ഭാഗം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക, ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഒരേപോലെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് കൈ റെഡി ആയിട്ടുണ്ട്. ഇനി കാല് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ആദ്യം നമ്മൾ ആ fondent ഒരുപോലെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം രണ്ടും ഈക്വൽ പാർട്ടായിട്ട് കട്ട് ചെയ്തിട്ട് കാല് റെഡിയാക്കി എടുക്കാം. ആദ്യം ഞാൻ നാല് പീസാക്കി എടുത്തിട്ട് വീണ്ടും ഞാനത് രണ്ട് പീസ് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു നാല് പീസാക്കുന്നത്. പിന്നെ അത് ഞാൻ വീണ്ടും രണ്ട് പീസാക്കിയിട്ട് ജോയിൻ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഉരുട്ടിയ ശേഷമാണ് പിന്നെ രണ്ട് പീസ് സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കയ്യും കാലും തലയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫേസെല്ലാം ഒന്ന് റെഡിയാക്കണം. ഫേസിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളർ പാർട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ചെവി വേണം, അതൊക്കെ ഇനി ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ചെവി റെഡിയാക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ സാധാ നോർമൽ സൈസിലുള്ള നോസിലെടുത്തിട്ട് റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ എന്നിട്ട് പകുതിയാക്കി എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ രണ്ട് ചെവി റെഡിയായി കിട്ടും. പിന്നെ ഈ ചെവീൻ്റെ സെൻറ്ററിൽ വെക്കാനും പിന്നെ കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ സെൻറ്ററിൽ വെക്കാനും ഒരു ഡാർക്ക് കളർ പാർട്ടും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. റൗണ്ട് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറിയ ഈ ഒരു ചെവീൻ്റെ സൈസിനേക്കാളും ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മുടെ ടെഡി ബിയറിന് ഒരു ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഡാർക്ക് മെറൂൺ കളർ ഞാൻ ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരത്തി എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തു. റൗണ്ടാക്കിയിട്ട് ചെറിയ റൗണ്ടാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ആറ് പീസ് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ട് ചെറിയത്. എന്നിട്ട് നമ്മുടെ പേനയുടെ ഈ ഒരു ബാക്ക് വശം, പേനയുടെ ടോപ്പിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുഴിയായിട്ട് അങ്ങനെ കിട്ടും. കൈക്കും കാക്കും ഒക്കെ കിട്ടും. എന്നിട്ട് അവിടെ നമുക്ക് ഈ ഒരു ഡാർക്ക് കളർ പാർട്ട് വെച്ച് ഒട്ടിച്ചെടുക്കണം. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഫേസിൽ കൊടുക്കാനുള്ള വൈറ്റ് കളർ പാർട്ടും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നോസിൽ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഫേസിലും ബോഡിയിലും ചെറിയൊരു മാർക്ക് കൊടുക്കാം, ലൈന്. അത് ഈ കത്തി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ കത്തിക്കാണെങ്കിൽ ചെറിയൊരു സിഗ്സാഗ് പോലെ അങ്ങനെയുള്ള കത്തിയാണേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അടയാളം അതിൽ വന്നോളും. അപ്പോൾ നമ്മുടെ ടെഡി ബിയറിൻ്റെ എല്ലാ പാർട്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. ആദ്യം ഫേസാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഫേസിലേക്ക് വേണ്ടുന്ന ആ ഒരു വൈറ്റ് കളറാണിത്. ഇത് ഞാൻ നോസിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പക്ഷെ നോസിൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ റൗണ്ടായിട്ടാണ് കിട്ടുക. നിങ്ങൾക്കൊന്ന് കൈ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്താൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ ചെറിയൊരു സ്പൂണുണ്ട്, അത് വെച്ചിട്ട് അതിൻ്റെ വായ് ഭാഗം അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്പൂണിൻ്റെ ആ ഒരു ബാക്ക് ഭാഗം വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് കളറ് fondent എടുത്തിട്ട് രണ്ട് കണ്ണും പിന്നെ ചെറിയൊരു പീസ് എടുത്തിട്ട് മൂക്കും കൂടി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫേസ് ഏകദേശം റെഡിയായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെവിയും കൂടി വെച്ച് കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ കയ്യിൻ്റെ കാലിൻ്റെയൊക്കെ ഈ സെൻറ്ററിലായിട്ട് ഈ കളർ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഡാർക്ക് കളർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് എഡിബിൾ ഗ്ലൂ വെച്ചിട്ട് ടച്ച് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ ചെവിയാണ് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ചെവി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ലൈറ്റ് കളർ ഭാഗത്തേക്ക് ഈ ഡാർക്ക് കളർ വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെവി റെഡിയായി കിട്ടി. അപ്പോൾ ചെവി നമുക്ക് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ടച്ച് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചെവി വെക്കുമ്പോൾ തന്നെ ആ ഒരു ലുക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചെവിയും കൂടി വെച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ചില ഭാഗങ്ങൾ അങ്ങനെ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തെടുത്തിട്ടില്ല എന്നുള്ളത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോറി, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇത് ചെയ്യുന്ന ആ ഒരു തിരക്കിൽ ഞാനത് ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ടെഡി ബിയറിൻ്റെ ഫേസ് റെഡി ആയിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് ഫിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ബോഡിയിലേക്ക് ഞാനൊരു ടൂത്ത് പിക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് തല വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ തലയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ടച്ചാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം തല വെച്ച് കൊടുത്ത ശേഷമാണ് ഓർക്കുന്നത്, കൈ വെച്ച ശേഷമാണ് തല വെക്കേണ്ടത്. അപ്പം വീണ്ടും ഞാനത് എടുത്തിട്ട് കൈ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ fondent വെച്ച് ചെയ്തെടുത്ത ടെഡി ബിയർ ഇവിടെ റെഡിയാണ്. ഇനിയിപ്പോൾ കൈയും കാലൊക്കെ ഏത് പൊസിഷനിലാണോ വേണ്ടത് ആ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഗ്ലൂ ഒന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ടൂൾസ് വെച്ചിട്ട് ചെയ്തതാണ്. fondent ടൂൾസൊന്നും പ്രത്യേകിച്ച് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായിട്ട് കിട്ടും. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനുള്ള കേക്കാണെങ്കിൽ തലേ ദിവസം ചെയ്ത് വെക്കുക. ഞാനിതിപ്പോൾ ഉച്ചക്കാണ് എനിക്ക് ചെയ്യാനുള്ള വെക്കാനുള്ളത്, അതുകൊണ്ട് രാവിലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് അതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മോളുടെ ബർത്ത്ഡേക്ക് ചെയ്ത കേക്കാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കുക. ബർത്ത്ഡേൻ്റെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബോക്സ് ബോളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര കേക്ക് ചെയ്താലും ബോക്സ് ബോൾ വെച്ചിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പൊസിഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാത്ത പോലെയാണ്. എത്ര വെച്ചാലും ഒരു കറക്റ്റായിട്ട് കിട്ടില്ല. അങ്ങനെ ഞാൻ ഡാർക്ക് കളർ ലൈറ്റ് കളറും ഒക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു dark dark colour maroon box ball കിട്ടാത്തതുകൊണ്ട് ഞാൻ fondent വെച്ചിട്ട് കവർ ചെയ്തെടുത്തതാണ്. നേരത്തെ ഞാൻ ടെഡി ബിയർ ചെയ്യുമ്പം ആ ഒരു കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഞാൻ കവർ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതാ നമ്മളെ ടെഡി ബിയർ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതും ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അടിഭാഗത്ത് വെച്ചിട്ടുള്ള ബോക്സ് ബോൾ ഞാനത് മുമ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.